ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി, ഇടുക്കിയുടെ വികസന നായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന്, വിജയത്തിന്റെ സോപാനത്തിലേക്ക് കൈപിടിച്ചുയർത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞുപോയ 10 വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്തെ ആറടി മണ്ണിലേക്ക് കുഴിച്ചു മൂടിയ നരേന്ദ്രമോദി, നിനക്കിനി നാട്ടിൽ സ്ഥാനമില്ല, നിങ്ങൾക്കിനി വോട്ടില്ല, ഇന്ത്യയെ കുഴിച്ചു മൂടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അടുത്തു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്, ഇടുക്കിയുടെ വികസന നായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്നും വിജയത്തിന്റെ സോപാനത്തിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.